എല്ലാവർക്കും shreyas world സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഓണ അവധിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മുടെ പരീക്ഷയാണ് വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും അതിൻ്റെ ടൈമിലുള്ളതിൻ്റെ കാരണം നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ സമയമില്ലായിരിക്കും. പക്ഷെ നിങ്ങൾ എന്നും കാണുന്നതുകൊണ്ട് പിന്നെ ഒന്ന് കാണാൻ ഒരു കൊതി വരും. പിന്നെ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, എനിക്ക് പരീക്ഷ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ചില ദിവസം എനിക്ക് ഇഷ്ടപ്പെടും പഠിച്ച് കഴിഞ്ഞാൽ. എനിക്കൊരു സംഭവമുണ്ട്, ഫുള്ള് ഞാൻ പഠിച്ചു വെക്കും, കോണോണ്ടെല്ലാം പഠിച്ചു വെച്ചിട്ട് സ്കൂളിൽ ചെല്ലുമ്പോൾ അയ്യോ ഇതെന്തായിരുന്നു, അയ്യോ അതെന്തായിരുന്നു, ഇത് ഇങ്ങനെ ഇരിക്കും. അപ്പം പഠിക്കാതെ ചെല്ലുമ്പോൾ കറക്റ്റ് എല്ലാം ഫുൾ മാർക്ക്. അങ്ങനെ നിന്ന് ഹിന്ദിയുടെ പരീക്ഷയ്ക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് പരീക്ഷ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പഠിക്കാറുമില്ല. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതല്ലല്ല, നിങ്ങൾക്ക് പരീക്ഷ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇത് വീഡിയോയുടെ താഴെ കമൻറ്റിൽ I am exam paper I am waiting എന്ന് വെച്ചാൽ എനിക്ക് എക്സാം പേപ്പർ വരാൻ വേണ്ടി ഞാൻ ഭയങ്കര വെയിറ്റിങ്ങിലാണ്, കാത്തിരിക്കുകയാണെന്ന്. അങ്ങനെയാണ്. ഇഷ്ടമില്ലെങ്കിൽ no exam paper why my is no എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ഒന്നും വേണ്ട, എനിക്ക് ഇഷ്ടം എക്സാം പേപ്പർ ആയി ഞാൻ ഒരു വെയിറ്റിങ്ങും അല്ല, എനിക്ക് എക്സാം പേപ്പർ വായുന്ന ഇഷ്ടമില്ല. ഇനി അത് ഇടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇഷ്ടമുള്ളവർ എസ് എന്ന് ഇടുക, ഇഷ്ടമില്ലാത്തവർ നോ എന്ന് ഇടുക. ആർക്കൊക്കെ എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് നമുക്കറിയാലോ. ഇഷ്ടമില്ലാത്തവർക്ക് ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും ഇഷ്ടപ്പെട്ടോണം. അപ്പോൾ ടീച്ചേഴ്സ്മാർക്ക് വേണ്ടി എത്ര ഗിഫ്റ്റ് കൊടുത്തെന്ന് ആർക്കെങ്കിലും എന്നാ ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിയുടെ എല്ലാം കൊടുത്തു. ഇന്ന് പിന്നെ നാളെ പിന്നെ ടീച്ചേഴ്സ് ഡേ മാറിയിട്ടൊന്നുമില്ല, പക്ഷെ നാളെ ഞാൻ കൊടുക്കും. നിങ്ങൾക്ക് ടീച്ചേഴ്സ് ഡേ ഇഷ്ടമുള്ളവരാണെങ്കിൽ I love you teacher എന്ന് നിങ്ങളിത് വീഡിയോയുടെ താഴെ കമൻറ്റിൽ പറയണം. ആർക്കൊക്കെ ടീച്ചറെ ഇഷ്ടമാണെന്നറിയാമോ? എനിക്ക് എല്ലാ ടീച്ചർമാരും ഇങ്ങനെ വന്നു ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെക്കാൻ തോന്നും. അപ്പം അങ്ങനെ ആട്ടോ ഞാൻ, എനിക്ക് ഒരു ടീച്ചർമാരെ ഇഷ്ടമില്ല, ഒരു ടീച്ചർമാരെ ഇഷ്ടമില്ല, അങ്ങനെയല്ല ഞാൻ. എനിക്ക് എല്ലാ ടീച്ചർമാരും ഇഷ്ടമാണ്. ആരെങ്കിലും ഏത് ടീച്ചർമാർ കരയുന്നുണ്ടോ അപ്പം എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട്, അപ്പോൾ അവളെ കാണുമ്പോൾ എടി പോവല്ലേ എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ അവർ കരയുന്ന എനിക്കിഷ്ടമില്ല, അവർ ചിരിച്ചോണ്ടിരിക്കും. നമ്മളെപ്പോഴാണ് എന്തിനാ അവിടെ പോകുന്നത്? പഠിക്കാൻ. ഉഴപ്പാണല്ലോ, ഉഴപ്പാൻ പോകുന്നവര് ഉഴപ്പിക്കോട്ടെ. അപ്പോൾ അവർ ടീച്ചർമാർക്ക് സങ്കടമാവൂ? നിങ്ങൾ തന്നെ പറയാം, സങ്കടമാവും. അപ്പോൾ ഉഴപ്പാൻ നമ്മൾ നല്ല കുട്ടികളെ പരീക്ഷയ്ക്ക് ഫുൾ 10 10 10 10 10 10 10 10 എന്ന് വാങ്ങുമ്പോൾ അവർക്ക് സങ്കടമാണോ സന്തോഷമാണോ? Happy or sad, left or right? നിങ്ങൾ കമൻറ്റ് പറയണേ, ഇത് ചോദ്യം. അപ്പം എല്ലാ മിസ്സുമാർക്കും തൊട്ട് നല്ലതല്ലോ എന്ന് എഴുതും. അപ്പം അവർക്കൊക്കെ പ്ലഡ്ജും കിട്ടും. എനിക്കാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എനിക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് മാർക്ക് സാരില്ല, പോട്ടെ, അതൊക്കെ വിടട്ടെ. അവരൊക്കെ വേണമെങ്കിൽ മാർക്കൊക്കെ കുറച്ചല്ലേ ഇട്ടെടുത്തുള്ളൂ. പുറത്തുള്ള പിള്ളേരെ എല്ലാ മിസ്സുമാരും കാണുമ്പോൾ ഇവരൊക്കെ എല്ലാവർക്കും ഫുൾ മാർക്കാന്ന് തോന്നും. എനിക്ക് ബാറ്റില്ല, സാരില്ല, പോട്ടെ. എനിക്ക് ബാറ്റില്ലെങ്കിൽ എന്താ പ്രശ്നം? അപ്പോൾ എന്നത്തെ പോലെ നമ്മുടെ ടീച്ചേഴ്സ് ഡേക്ക് ഞാൻ ഓരോരോ ഗിഫ്റ്റ് എനിക്കൊന്നും അറിഞ്ഞൂടെ ടീച്ചേഴ്സ് ഡേ എന്നാണ് പോലും അറിഞ്ഞൂടാ. ഇപ്പോഴാണ് മനസ്സിലായത്, ഇത് മാസത്തിലാണ് മനസ്സിലായത്. ഇപ്പോഴെനിക്ക് മനസ്സിലായി, ആഹാ ഇത് ഓണത്തിലാണ് ടീച്ചേഴ്സ് ഡേ. അല്ല, ഓണത്തിന് ടീച്ചർമാരൊക്കെ ഓണം ആഘോഷിക്കും. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് പറയുമ്പോൾ തന്നെ ഇത് ഇന്ന് ടീച്ചേഴ്സ് ഡേ അത് മനസ്സിലാവുന്നത്. അപ്പോഴാണ് എനിക്ക് ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ഗിഫ്റ്റ് വന്നാണ്, ഉണ്ടാക്കാത്ത ഗിഫ്റ്റ് വന്നല്ല. എൻ്റെ ഭഗവാനെ, ഞാൻ ഇന്നലെ രാത്രി ഇന്നൊരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ട് കാണുമ്പോൾ തന്നെ എന്നെ കണ്ടു തരുന്നു നോക്കി. ആ ടീച്ചർമാർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്ത് ആ ടൈമിലെ ഒരു കാര്യം കൂടി ഈ ഷിബി മിസ് പറയുന്നത് ഞാൻ കേട്ടു. എൻ്റെ ഷിബി മിസ് ക്ലാസ് ടീച്ചറാണ് ഷിബി മിസ്. അത് മിസ് പറയുന്ന കേട്ടാ, എപ്പോഴും ഞാൻ ഗിഫ്റ്റ് കൊണ്ട് തരുവാണ്. അത് മിസ് ഇത് വീഡിയോ കാണുകയാണെങ്കിൽ എപ്പോഴും ഞാൻ ഗിഫ്റ്റ് കൊണ്ട് തരും കേട്ടോ. എന്നാ പറയട്ടെ, എനിക്ക് ഓരോ ഞാൻ ഗിഫ്റ്റ് ഉണ്ടാക്കുന്ന അത്ര പാടുള്ള കാര്യമല്ല. എനിക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കാൻ അധികം ടൈം ഒന്നും വേണ്ട. ഞാൻ 5 മിനിറ്റ് വെക്കും, പിന്നെ അങ്ങനെ ചെയ്യും. പൊതിയത്തൊന്നുമില്ല. ഇന്ന് തന്നെ ഞാനൊരു പെട്ടെന്ന് ഗിഫ്റ്റ് ഉണ്ട്, ഒരു പടപടി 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 പടപടിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു മിസ്സുമാരൊക്കെ വരുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അവരുടെ മുഖത്തുള്ള ചിരി. നമ്മള് രാവിലെ എണീക്കുന്നത് എങ്ങനെയാ, ഞാൻ എണീക്കുന്നത് എങ്ങനെയാ? അമ്മ അമ്മ അച്ഛൻ പറ്റി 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 എന്ന് പറഞ്ഞിട്ട് എണീക്കും. ഞാൻ അങ്ങനെ എണീറ്റ് സ്കൂളിൽ ചെല്ലുമ്പോഴാണ് മിസ്സുമാർ ചിരിച്ചുകൊണ്ട് എന്നോട് എന്നോട് പോകുന്ന കാണുമ്പോൾ അന്നാണ് എൻ്റെ അന്ന് അങ്ങനെ മിസ്സുമാർ ചിരിച്ചുകൊണ്ട് പോകുന്ന ടൈമിൽ ഫസ്റ്റത്തെ മിസ്സ് ചിരിച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോഴാണ് എൻ്റെ അത് മിസ്സാണ് പ്രിയപ്പെട്ട മിസ്സ്. അതുമാത്രമല്ല അന്ന് അത് ദിവസം ഫുള്ളും ഞാൻ ഫുള്ള് ഹാപ്പി ആയിരിക്കും, വളരെ വളരെ ഹാപ്പി. ഗിഫ്റ്റ് ഉണ്ട്. ഇന്ന് ഞാൻ ഗിഫ്റ്റ് ഉണ്ടാക്കിയപ്പോൾ കണ്ടുകൊണ്ട് ഭയങ്കര സന്തോഷം. എൻ്റെ പൊന്നെ, ഓരോന്നാണ് തൊണ്ട ഇപ്പൊ കടഞ്ഞു പോയി. ഞാനും സ്റ്റാഫിൽ ചെന്നിട്ടും ഞാൻ എൻ്റെ ഫ്രണ്ടാണ് വേസി, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് പറയണേ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നിട്ട് ഫസ്റ്റത്തെ പ്രാവശ്യം ഞാൻ മാത്രം പറഞ്ഞു, വേസ്റ്റ് ചെയ്യണില്ല. പിന്നെ ഞാൻ പറഞ്ഞു, എടി ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അവള് അവിടെ ചെന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ready steady happy teachers day എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞു എല്ലാ മിസ്സുമാർക്കും ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അവള് എല്ലാ മിസ്സുമാർക്കും ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അത് മാത്രമല്ല എനിക്ക് പരീക്ഷ ഇഷ്ടമാണോ വെച്ചാൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ലെന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ല അല്ലേ, അതൊരു അങ്ങനെ പോയേ. അപ്പൊ ഇത് പരീക്ഷ പേപ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരിക്കും. അപ്പം മിസ് ഓരോന്ന് പറയും. ഇംഗ്ലീഷ് മിസ്സിന്റെ പരീക്ഷ കഴിയണം, മിസ് ഇങ്ങനെ പറയും.
അങ്ങനെ എഴുതും. എഴുതി കേട്ട് എക്സാം പേപ്പർ കഴിയുമ്പോൾ പൊട്ടി. മുട്ടയല്ല, മുട്ടയല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറെ ഉദ്ദേശിച്ചത്. 30-ൽ 30 30 ആണ് കിട്ടുന്നത് എല്ലാവർക്കും. 30-ൽ 27 അല്ലെങ്കിൽ 30-ൽ 29 അങ്ങനെ കിട്ടുന്നത്. അന്നേ ഞാനും എന്നെ കളിയാക്കാൻ നോക്കണേ. എന്തേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കിട്ടുന്നത്? എന്നെ കളിയാക്കാൻ വന്നിരിക്കുന്നു. ഒന്നാം ക്ലാസ്സേ ആയുള്ളൂ, അല്ലാണ്ട് അത് +2 ഡിഗ്രി ഒന്നും ആയില്ല നിങ്ങളെ പോലെ. മിസ്സുമാരെ കാണുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് വരത്തില്ല, സന്തോഷത്തോടെ വരത്തുള്ളൂ. നിങ്ങളൊക്കെ വലിയ മിസ്സൊക്കെ ആയല്ലോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.